പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ പാലക്കാട് ജില്ലാ കൺവെൻഷൻ ഷൊർണൂരിൽ നടന്നു. K Premkumar M L A convention ഉദ്ഘാടനം ചെയ്തു.
സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ പാലക്കാട് ജില്ലാ കൺവെൻഷൻ ഷൊർണൂരിൽ നടന്നു. K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഒരു മനുഷ്യനും പട്ടിണി കിടന്ന് മരിക്കുന്നില്ല. മനുഷ്യർ പട്ടിണി കിടന്ന് മരിക്കില്ല എന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾക്ക് അമ്പത്തിയേഴ് മുതൽ തന്നെ, അമ്പത്തിയാറിലാണ് കേരളം പിറവികൊള്ളുന്നത്, അമ്പത്തിയാറ് നവംബർ ഒന്നിന്. അമ്പത്തിയേഴിലെ ആദ്യത്തെ ഗവൺമെന്റ് സ്വീകരിച്ച ഭൂപരിഷ്കരണ നയം, കാർഷിക പരിഷ്കരണം, തുടർന്ന നടപടികൾ, അതിന്റെ തുടർച്ചയിൽ കേരളം മനുഷ്യർ പട്ടിണി കിടന്ന് മരിക്കാത്ത നാടായി മാറിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും ദാരിദ്ര്യവും പട്ടിണിയും അത് ഇപ്പോഴും ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള വിവിധങ്ങളായ സംസ്ഥാനങ്ങളുണ്ട്. രാജ്യത്തെ ഗവൺമെന്റ് ഒരു സർവേ നടത്തിയിട്ടുണ്ട്. അത് അതിദാരിദ്ര്യമുള്ളവരാരാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള സർവേ. ആ സർവേയുടെ റിസൾട്ട് പുറത്തു വന്നപ്പോ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കുറച്ച് അതിദരിദ്രരുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ് എന്ന് അടയാളപ്പെടുത്തപ്പെട്ടു.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും അയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ച് നൽകുക, റെയിൽവേ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക എന്നീ പ്രമേയങ്ങൾ കൺവെൻഷനിൽ അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ടി എസ് പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് മുഖ്യാതിഥിയായി. S C F W A സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ എം ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി. K S S P U block secretary E S Krishnan, C G P A സംസ്ഥാന ട്രഷറർ കെ ശശിധരൻ, ജില്ലാ വനിതാ കമ്മിറ്റി കൺവീനർ കെ രേണുകാദേവി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പരമേശ്വരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വയോജന കമ്മീഷൻ രൂപീകരണത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അമരവിള രാമകൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ secretary M A Ponmala, treasurer V A Rajan, joint secretary Chandran K Mundaya, professor K P Balakrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
You are watching V C V News.